കെ.എം. സലീംകുമാർ അന്തരിച്ചു. കേരളത്തിന് സാമൂഹ്യ, രാഷ്ട്രീയ, ദാർശനിക മാനങ്ങളുള്ള ഒരു നേതാവിനെ നഷ്ടമായി. മാനവചിന്തയുടെ ഉയർച്ച എന്താണെന്ന് വ്യക്തമാക്കുന്ന പ്രവർത്തനങ്ങളും എഴുത്തും ജീവിതവും ലോകത്തിന് സമ്മാനിച്ച ഒരു അപൂർവ വ്യക്തിത്വത്തിൻ്റെ ഉടമ. ഒരു മഹാപ്രതിഭയുടെ അസ്തമനമാണ് 2025 ജൂൺ 29 പുലരുമ്പോൾ 2:15-ന് കെ.എം. സലീംകുമാറിൻ്റെ മരണത്തിലൂടെ സംഭവിച്ചത്. ഭൗതിക വികാസത്തിൻ്റെ അടിത്തറ മനുഷ്യൻ്റെ ഭാവനയും ദാർശനികതയുമാണ്. മനുഷ്യൻ്റെ ആവശ്യങ്ങളിൽ അധിഷ്ഠിതമായ ഭാവനയും ദാർശനികതയും രൂപപ്പെടുത്തുന്ന മനുഷ്യനിർമ്മിത ലോകത്തെ, അത് നൽകുന്ന അനുഭവങ്ങളെ സൂക്ഷ്മ നിരീക്ഷണം നടത്തി സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക കലാപ്രസ്ഥാനങ്ങൾക്ക് ദിശാബോധം നൽകിയ ഒരു ചിന്തകനായിരുന്നു കെ.എം. സലീംകുമാർ. ജനാധിപത്യ ആശയങ്ങളെ ഗൗരവമായി സമീപിക്കുന്ന വ്യക്തികളും പ്രസ്ഥാനങ്ങളും മാധ്യമങ്ങളും എല്ലാം അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. രാഷ്ട്രീയ അധികാരവും സാമ്പത്തിക ഔന്നത്യവും കൈമുതലായ മനുഷ്യരുടെ മരണം സമൂഹത്തിൻ്റെ എല്ലാ തട്ടുകളെയും സ്പർശിക്കാറുണ്ട്. എന്നാൽ ഇതൊന്നും ഇല്ലാത്തൊരു വ്യക്തി സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങളുടെ ശ്രദ്ധ പിടിച്ചുപറ്റുന്ന ഒരു മരണത്തിന് ഉടമയായതാണ് മഹാ അത്ഭുതം. കേരളീയ സമൂഹത്തിൻ്റെ ഏറ്റവും കീഴ്ത്തട്ടിൽ ജനിച്ച വ്യക്തി. ഇടുക്കി ജില്ലയിൽ തൊടുപുഴ താലൂക്കിൽ വെള്ളിയാമറ്റം പഞ്ചായത്തിൽ കുന്നത്ത് മാണിക്കൻ്റെയും കോതയുടെയും മകനായി 1949 മാർച്ച് മാസം 10-ാം തീയതിയാണ് സലീംകുമാർ ജനിച്ചത്. അതിപിന്നോക്കാവസ്ഥയിലുള്ള കേരളത്തിലെ ആദിവാസി വിഭാഗമായ ഊരാളി കുടുംബത്തിൽ പിറന്ന അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസവും ഉയർന്ന ചിന്താഗതിയും കൈവരിക്കുന്നതിന് അതികഠിന പ്രയത്നം ചെയ്തു എന്നു പറയേണ്ടതില്ല. ജന്മം കൊണ്ട് തന്നെ ദാരിദ്ര്യത്തിൻ്റെയും കഷ്ടപ്പാടുകളുടെയും യാഥാർത്ഥ്യത്തിന് നടുവിൽ ഉരുകുന്ന ഒരാളായിട്ടും മാനവ സമൂഹത്തിൻ്റെ മൊത്തം ഗുണപരമായ മാറ്റത്തിനു വേണ്ടി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തു കെ.എം. സലീംകുമാർ.
സർക്കാർ ജോലി, സമ്പത്ത് കുന്നുകൂട്ടുവാനുള്ള വ്യവസായം, മാന്യതയും പദവിയും സമ്പാദിക്കുന്നതിന് വേണ്ടിയുള്ള അധികാര രാഷ്ട്രീയ പ്രവർത്തനം എന്നിവയിൽ നിന്നും എപ്പോഴും ഒഴിഞ്ഞു നിന്നു. ആദർശധീരതയുടെ ഒരു മനുഷ്യരൂപമായിട്ടാണ് സലീംകുമാർ ജീവിച്ചത്. പരമ്പരാഗതമായി തനിക്കവകാശപ്പെട്ട വെള്ളിയാമറ്റം പഞ്ചായത്തിലെ കാടിനുള്ളിലെ ഭൂമിയിൽ പണിതീർത്ത സ്വന്തമായൊരു വീട് എന്ന സ്വപ്നം പൂർത്തിയാകും മുമ്പാണ് അദ്ദേഹം യാത്രയായത്. 1965-ൽ മഹാരാജാസ് കോളേജിൽ ഉപരിപഠനത്തിനെത്തിയ കെ.എം. സലീംകുമാർ 1969-ൽ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ തന്നെ നക്സലൈറ്റ് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടു. തുടർ പഠനവും ജോലിയും ഉപേക്ഷിച്ച് പൂർണ്ണമായ സംഘാടകനായി മാറി. 2 പതിറ്റാണ്ട് കാലം പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചു. അദ്ദേഹം മാർക്സിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെയും സാമൂഹ്യ രാഷ്ട്രീയ ചലനങ്ങളെയും ഇതര ചിന്താധാരകളെയും ആഴത്തിൽ മനസ്സിലാക്കി. അടിയന്തിരാവസ്ഥ കാലത്ത് 1.5 വർഷത്തോളം അടിയന്തിരാവസ്ഥാ വിരുദ്ധ പ്രവർത്തനത്തിൻ്റെ പേരിൽ ജയിലിൽ കിടന്നിട്ടുണ്ട്. പ്രസ്ഥാനത്തിൻ്റെ അനേകം സമരങ്ങൾ, പഠനപരിപാടികൾ, കൃഷിപ്പണിയിൽ ഏർപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തന ഫണ്ട് സ്വരൂപണം, ഇങ്ങനെ പലവിധ ത്യാഗപ്രവർത്തനങ്ങളിൽ മുഴുകി അദ്ദേഹം ജീവിച്ചു.
കൊടിയ ദാരിദ്ര്യത്തിൻ്റെയും പോലീസ് പീഡനങ്ങളുടെയും കാലത്തും അദ്ദേഹം പ്രസ്ഥാനത്തിൽ നിന്നും മാറി നിന്നില്ല. 1989-90 കാലഘട്ടത്തിൽ നക്സലേറ്റ് പ്രസ്ഥാനത്തിൽ നിന്നും വിട്ടുപോരുന്നതിനുള്ള കാരണം കമ്മ്യൂണിസത്തിൻ്റെ വർഗ സമീപനത്തിൻ്റെ പരിമിതികൾ ബോധ്യപ്പെട്ടതിനാലായിരുന്നു. ഇന്ത്യൻ സാമൂഹ്യ ഘടനയുടെ മൗലിക വൈകല്യമായ ജാതിയെ ഉൾക്കൊള്ളുവാനോ അതിനെ വിശദീകരിക്കുവാനോ വർഗസമര സിദ്ധാന്തത്തിന് പരിമിതിയുണ്ട് എന്ന വസ്തുത ബോധ്യപ്പെട്ടിട്ടാണ് അദ്ദേഹം അധസ്ഥിത നവോത്ഥാന മുന്നണി രൂപീകരിക്കുന്നതിനും അതിൻ്റെ മുൻനിര പ്രവർത്തകനായി മാറുന്നതിനും തയ്യാറായത്. സാമൂഹ്യ മാറ്റത്തിനായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പദ്ധതികളോടുള്ള കൃത്യമായ ഒരു വൈമുഖ്യം അദ്ദേഹത്തിൽ അപ്പോൾ ഉറച്ചു കഴിഞ്ഞിരുന്നു. മാത്രമല്ല, അദ്ദേഹം ദലിത് സമുദായത്തിൻ്റെ മുന്നേറ്റത്തിന് ജനാധിപത്യപരമായ അർത്ഥങ്ങളുണ്ട് എന്ന് ഉറച്ചു വിശ്വസിക്കുകയും വിവിധ തട്ടുകളിലായി പരന്നു കിടക്കുന്ന ദലിത് സമുദായത്തെ ഒരൊറ്റ സമുദായമാക്കി മാറ്റണമെന്നുള്ള ചിന്തയും അദ്ദേഹത്തിൽ രൂഢമൂലമായി.
തീവ്ര ഇടതുപക്ഷ പ്രസ്ഥാന സംഘാടകനായിരുന്നപ്പോൾ രക്തപതാക എന്ന പ്രസിദ്ധീകരണത്തിന്റെ എഡിറ്ററായിരുന്ന സലീംകുമാർ എന്നും പഠനത്തിന്റെയും എഴുത്തിന്റെയും മേഖലയിൽ സജീവമായിരുന്നു. 1989-ൽ അധസ്ഥിത നവോത്ഥാന മുന്നണിയുടെ നേതൃത്വത്തിൽ വൈക്കത്ത് വെച്ച് മനുസ്മൃതി ചുട്ടെരിച്ച് വർദ്ധമാനമാകുന്ന ജാതി ഭീകരതയ്ക്കെതിരെ അതിശക്തമായ പ്രതിഷേധവും സമരങ്ങളും ധൈഷണിക മുന്നേറ്റങ്ങളും നടത്തുവാൻ സലീംകുമാർ നേതൃത്വം വഹിച്ചു. ജനാധിപത്യ മുന്നേറ്റത്തിനായി സാമൂഹ്യ വിഭാഗങ്ങളെയും ഒറ്റപ്പെട്ട സകല മനുഷ്യരെയും സംഘടിപ്പിക്കുന്നതിനായി പരിശ്രമിക്കുന്ന ഏതൊരാൾക്കും പ്രചോദനവും മാതൃകയുമാവുന്ന പ്രവർത്തനങ്ങളിൽ സലീംകുമാർ വ്യാപൃതമായതായിട്ടാണ് പിന്നീട് നമ്മൾ കാണുന്നത്. സാമൂഹ്യ ജീവിതത്തെ അതിസൂക്ഷ്മമായി നിരീക്ഷിച്ചും സാമൂഹ്യ ശക്തികളുടെയും ഭരണകൂടത്തിന്റെയും കൊള്ളക്കൊടുക്കലുകളെ പഠിച്ചും നീതിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളെ ചിട്ടപ്പെടുത്തേണ്ടത് എങ്ങനെയെന്ന് അദ്ദേഹം എപ്പോഴും വിശദീകരിച്ചുകൊണ്ടേയിരുന്നു. ഇതിന്റെ ഫലമായി അദ്ദേഹം ധാരാളം എഴുതി. അതിമാരകമായി അർബുദം തന്നെ പിടികൂടിയിട്ടും അതിനോട് പൊരുതി ജയിച്ച് പിന്നെയും കർമ്മമണ്ഡലത്തിൽ അദ്ദേഹം കനൽ പോലെ വ്യാപരിച്ചു. ശസ്ത്രക്രിയയുടെ അനന്തരഫലമായി ഖരഭക്ഷണങ്ങൾ കഴിക്കാനാവാത്ത അവസ്ഥ മരണം വരെ ഉണ്ടായിട്ടും സ്ഫുടമായി സംസാരിക്കുവാനുള്ള ശേഷി നഷ്ടപ്പെട്ടിട്ടും ഏറെ പണിപ്പെട്ട് കേരളത്തിൽ അങ്ങോളമിങ്ങോളം സഞ്ചരിച്ച് അദ്ദേഹം പ്രവർത്തനങ്ങൾ തുടർന്നു. സംസാരം നിർവഹിച്ചു, എഴുത്തുകൾ പൂർത്തീകരിച്ചു. ഓക്സിജൻ മാസ്ക് വെച്ചുകൊണ്ടുപോലും ആശയങ്ങളെ കടലാസിലേക്ക് പകർത്തി തന്റെ ആത്മകഥയായ കടുത്ത അദ്ദേഹം മുഴുമിപ്പിച്ചു. കെ.എം. സലീംകുമാറിന്റേതായി പുസ്തകരൂപത്തിലുള്ള എഴുത്തുകൾ ധാരാളമുണ്ട്. സംവരണം സമവായത്തിന്റെ രാഷ്ട്രീയം, ദലിത് പ്രത്യയശാസ്ത്രവും സമുദായവൽക്കരണവും, ഭൂമിയുടെ ജാതിയും രാഷ്ട്രീയവും, സംവരണം ദലിത് വീക്ഷണത്തിൽ, ഇതാണ് ഹിന്ദു ഫാസിസം, ദലിത് ജനാധിപത്യ ചിന്ത, വംശമേധാവിത്വത്തിന്റെ സൂക്ഷ്മ തലങ്ങൾ എന്നിവ പ്രസിദ്ധീകരിച്ച പുസ്തകങ്ങളാണ്. അധസ്ഥിത നവോത്ഥാന മുന്നണി ബുള്ളറ്റിൻ, ദലിത് ഐക്യശബ്ദം ബുള്ളറ്റിൻ, ദലിത് മാസിക എന്നിവയുടെ എഡിറ്ററായിരുന്നു.
കൂടാതെ ആനുകാലികങ്ങളിൽ ധാരാളം എഴുതി. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ നെഗ്രിറ്റ്യൂഡ് എന്ന ഒരു പംക്തി കെ.എം. സലീംകുമാർ എഴുതിയിരുന്നു. കേരളത്തിൽ ഉണ്ടായിട്ടുള്ളതും പ്രഖ്യാപിതവും ഭരണതാൽപര്യവുമുള്ള ഇടതു വലതു രാഷ്ട്രീയ പാർട്ടികൾ ഏറ്റെടുക്കാത്തതും ജനാധിപത്യപരവും മനുഷ്യാവകാശങ്ങളിൽ അടിയുറച്ചതുമായ എല്ലാ സമരങ്ങളിലും അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. ജനാധിപത്യത്തിന്റെ പുതുനാമ്പുകൾ മുളപ്പിക്കുന്ന കേരളത്തിലെ എല്ലാ ആക്ടിവിസ്റ്റുകൾക്കും സംഘടനകൾക്കും സുപരിചിതനായി ഏവരും അംഗീകരിക്കുന്നൊരു നായകനായി സലീംകുമാർ കേരള സമൂഹത്തിൽ വേറിട്ടു ജീവിച്ചു. തനിക്ക് മുമ്പേ മൺമറഞ്ഞ പ്രണയിനി ആനന്ദവല്ലിയുടെ ശവകുടീരത്തിനടുത്ത് തന്നെ അടക്കം ചെയ്യണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നു. അത് നിർവഹിക്കുന്നതിന് വേണ്ടി കുടുംബം, കൂട്ടുകാർ, സഖാക്കൾ, സമുദായാംഗങ്ങൾ എല്ലാവരും അടങ്ങിയ വലിയൊരു ജനസഞ്ചയമാണ് കേരളത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്നും ഇടുക്കി മലമടക്കുകളിലെ മൂലമറ്റം കരിപ്പിലങ്ങാട് എന്ന സലീംകുമാറിന്റെ ജന്മസ്ഥലത്ത് എത്തിയത്. ഇപ്പോഴും സുഖമായി നടന്നു പോകാനൊരു വഴി പോലുമില്ലാത്ത, കാട്ടുവള്ളികളും പൊന്തകളും വകഞ്ഞുമാറ്റി മാത്രം എത്തിച്ചേരാവുന്ന ആ ഇഷ്ടസ്ഥലത്തേക്ക് കാതങ്ങൾ താണ്ടി അദ്ദേഹത്തിന്റെ ശരീരം വഹിച്ച് നടന്നു പോകുവാൻ ഇഷ്ടക്കാർ ഏറെയുണ്ടായിരുന്നു. സാന്ദ്രമായ വ്യക്തിബന്ധം കൊണ്ടും തെളിമയാർന്ന നൈതിക അന്വേഷണങ്ങൾ കൊണ്ട് സ്ഫുടം ചെയ്യപ്പെട്ട ആശയങ്ങളുടെ വിനിമയങ്ങൾ കൊണ്ടും അദ്ദേഹം ആർജിച്ച സൗഹൃദ സമ്പത്ത് അദ്ദേഹം അദ്ദേഹത്തെ അവസാനം വരെ പിന്തുടർന്നു. അതുകൊണ്ടാണ് കയറ്റിറക്കങ്ങളുടെ മലകളും അരുവികളും താണ്ടി കാട്ടുവള്ളികളെ ചികഞ്ഞുമാറ്റി നൂറുകണക്കിന് മനുഷ്യർ അദ്ദേഹത്തിന്റെ അന്ത്യയാത്രയിൽ അദ്ദേഹത്തോടൊപ്പം ചേർന്നത്. സലീംകുമാറിന്റെ മൃതദേഹം ആദ്യം പൊതുദർശനത്തിന് വെച്ചത് എറണാകുളത്തെ മകൾ ബുദ്ധയുടെ വസതിയിലായിരുന്നു. കാക്കനാടുള്ള വസതിയിലെത്തി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ധാരാളം പേർ അന്തിമോപചാരം അർപ്പിച്ചു. അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുശോചനം രേഖപ്പെടുത്തി. ദളിത് സമുദായ മുന്നണി ചെയർമാനും പ്രഭാഷകനുമായ സണ്ണി എം കപിക്കാട്, ദളിത് മഹാസഭ നേതാവും പ്രഭാഷകനുമായ CS Muralishankar, ആദിവാസി ഗോത്രമഹാസഭ നേതാവ് എം ഗീതാനന്ദൻ, CPI(ML) red flag നേതാവ് എം.എസ്. ജയകുമാർ, എഴുത്തുകാരനും പ്രഭാഷകനുമായ കെ.കെ. ബാബുരാജ് തുടങ്ങി ജനാധിപത്യ സംഘടനകളിൽ പ്രവർത്തിക്കുന്ന വിവിധ നേതാക്കളും വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, മാധ്യമ പ്രവർത്തകരും അന്തിമ ഉപചാരമർപ്പിച്ചു. ജൂൺ 30-ന് രാവിലെ 9 മണിക്ക് മകൾ ബുദ്ധയും മകൻ ഡോക്ടർ ഭഗത്തും മറ്റു കുടുംബാംഗങ്ങളും ഉറ്റവരും ഭൗതിക ശരീരവുമായി ഇടുക്കിയിലെ വീട്ടിലേക്ക് പുറപ്പെട്ടു. കോരിച്ചൊരിയുന്ന മഴയത്തും ഇടുക്കിയിലെ മലമടക്കുകളിലൂടെ നടന്ന് സഞ്ചരിച്ചെത്തിയ വലിയൊരു ജനസഞ്ചയം അദ്ദേഹത്തിന്റെ വസതിയിൽ കാത്തുനിന്നിരുന്നു. കേരള സർക്കാരിനു വേണ്ടി മന്ത്രി റോഷി അഗസ്റ്റിൻ അദ്ദേഹത്തിന് വസതിയിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു. പതിറ്റാണ്ടുകളുടെ സ്നേഹ സൗഹൃദങ്ങളുടെ ഓർമ്മ പേറിയെത്തിയ നൂറുകണക്കിനാളുകൾ അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ചുള്ള അനുസ്മരണത്തിൽ സംസാരിച്ചും നിശബ്ദമായും പങ്കുകൊണ്ടു. നോവലിസ്റ്റ് പുഷ്പമ്മ, CPIML red star സംസ്ഥാന സെക്രട്ടറി പി.സി. ഉണ്ണിച്ചക്കൻ, സി.എസ്. മുരളീശങ്കർ, ദളിത് സമുദായ മുന്നണി ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി.എ. പ്രസാദ്, സംഘടനാ സെക്രട്ടറി ബിജോയ് ഡേവിഡ്, വൈസ് ചെയർമാനും ദളിത് എംപ്ലോയീസ് ആൻഡ് പെൻഷനേഴ്സ് അസോസിയേഷൻ general സെക്രട്ടറിയുമായ മണികണ്ഠൻ കാട്ടാമ്പിള്ളി, സെക്രട്ടേറിയറ്റ് അംഗം കെ.എം. സാബു, ജനകീയ പ്രക്ഷോഭ സമിതി നേതാക്കളായ ജെയിംസ് കോലാനി, ജനകീയ മുന്നേറ്റ സമിതി ചെയർമാൻ ഡോക്ടർ സി.എ. ബാബു, മുൻ എംഎൽഎ പി.പി. സുലൈമാൻ റാവുത്തർ, കെഡിപി പ്രസീഡിയം അംഗം കെ അംബുജാക്ഷൻ, അധസ്ഥിത നവോത്ഥാന മുന്നണി നേതാവ് സി.വി. രമണൻ തുടങ്ങി ധാരാളം പേർ അനുസ്മരണം നടത്തി സംസാരിച്ചു.
കഷ്ടപ്പാടിൻ നാളുകളിൽ, കഷ്ടപ്പാടിൻ നാളുകളിൽ, കഷ്ടപ്പാടിൻ നാളുകളിൽ ഞങ്ങളെയാകെ നയിച്ചവനെ അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, സലിംകുമാറിന്റെ അഭിവാദ്യങ്ങൾ. കഷ്ടപ്പാടിൻ നാളുകളിൽ.
മക്കളായ ഡോക്ടർ ഭഗത്തും ബുദ്ധയും സുഹൃത്തുക്കളും സഹപ്രവർത്തകരും സമുദായാംഗങ്ങളും സഖാക്കളും അടങ്ങുന്ന ജനസഞ്ചയം ദുഃഖാതരങ്ങൾ ഇരമ്പുന്ന മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ട് കെ.എം. സലീംകുമാറിന്റെ പ്രിയ സഖി, ജീവിത പങ്കാളി ആനന്ദവല്ലിയുടെ തൊട്ടടുത്ത് തന്നെ അദ്ദേഹത്തെ അന്ത്യവിശ്രമത്തിനായി എടുത്തുകൊണ്ടുപോയി കിടത്തി. കെ.എം. സലീംകുമാർ അങ്ങനെ ജ്വലിക്കുന്ന ഓർമ്മയായി. ആ ഓർമ്മയുടെ വെളിച്ചം ജനാധിപത്യത്തിന്റെ വഴിയിൽ എന്നും ഉണ്ടായിരിക്കുമെന്ന് ഉറപ്പാണ്.